നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. അനാഥാലയത്തിലെ അന്തേവാസിയായ പെൺകുട്ടി വിവാഹിതയായി. എട്ടു മാസം തികഞ്ഞപ്പോൾ പെൺകുട്ടി പ്രസവിച്ചു. അപകീർത്തി കേസിൽ നടി മീനു മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഒന്നാം പ്രതി നാരായണദാസിനെ കസ്റ്റഡിയിൽ വിടാൻ കോടതി ഉത്തരവിട്ടു. പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിന് പോലീസ് സംഘം. അനാഥാലയത്തിലെ അന്തേവാസിയായ പെൺകുട്ടി വിവാഹിതയായി. എട്ട് മാസം തികഞ്ഞപ്പോൾ പെൺകുട്ടി പ്രസവിച്ചു. പെൺകുട്ടിയുടെ ഭർത്താവിനെതിരെ പോലീസ് പോക്സോ കേസ് ചുമത്തി. അനാഥാലയം നടത്തിപ്പുകാരിയുടെ മകനാണ് പ്രതി. സംഭവം നടന്നത് പത്തനംതിട്ടയിൽ. അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പതിനെട്ടുകാരി വിവാഹം കഴിഞ്ഞ എട്ടാം മാസത്തിൽ പ്രസവിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ പോക്സോ കേസെടുത്തു. അനാഥാലയം നടത്തിപ്പുകാരിയുടെ മകനാണ് പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായി ദിവസങ്ങൾക്കുള്ളിലായിരുന്നു വിവാഹം. അനാഥാലയത്തിലെ പെൺകുട്ടിയെ മരുമകളാക്കാനുള്ള നടത്തിപ്പുകാരിയുടെ തീരുമാനത്തിന് വലിയ പ്രശംസയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. അമ്മയും മകനും പെട്ടെന്ന് തന്നെ താരങ്ങളാവുകയും ചെയ്തു. തുടർന്ന് പല യൂട്യൂബ് ചാനലുകളും ഇവരുടെ അഭിമുഖമെടുത്തു. ഇവരും സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി. ജൂൺ ആദ്യവാരം പെൺകുട്ടി പ്രസവിച്ചു. ഒക്ടോബറിലായിരുന്നു കല്യാണം. എട്ടാം മാസത്തിലെ പ്രസവ വിശേഷങ്ങൾ ഇരുവരും യൂട്യൂബിലൂടെ പങ്കുവച്ചു. കുട്ടിയുടെ മുഖവും കാണിച്ചിരുന്നു. ഇതിനിടയിൽ പെൺകുട്ടിയുടെ ഭർത്തൃമാതാവ് വീണ്ടും വിവാഹിതയായി. മക്കളും മരുമക്കളും ചേർന്ന് വിവാഹം നടത്തിയത് വൈറലാക്കുകയും ചെയ്തു. ഇവരുടെ നിരവധി അഭിമുഖങ്ങളും വന്നു. കുഞ്ഞിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്നും മാസം തികയാതെയാണ് പ്രസവിച്ചതെന്നും കുടുംബം അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. ഇവർ പറഞ്ഞ പല കാര്യങ്ങളിലും പൊരുത്തക്കേടുണ്ടെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. വീഡിയോയിൽ കുട്ടിയെ കണ്ടതോടെ പൂർണ്ണ വളർച്ചയെത്തിയിട്ടുണ്ടെന്നും ഇല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യില്ലെന്നുമൊക്കെ അഭിപ്രായങ്ങൾ ഉയർന്നു. മാത്രമല്ല, അനാഥാലയത്തിലെ മറ്റു പെൺകുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഇതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും പ്രായപൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ഇത് നടന്നതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട പതിമൂന്നാം ദിവസമായിരുന്നു വിവാഹം. പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെയാണ് പ്രസവിച്ചതെന്ന് ഡോക്ടർമാർ ശിശുക്ഷേമ സമിതിക്ക് മൊഴി നൽകി. അതോടൊപ്പം പതിനെട്ട് വയസ്സ് തികയും മുമ്പാണ് പെൺകുട്ടി ഗർഭിണിയായതെന്ന സൂചനയും ലഭിച്ചു. ഇതോടെയാണ് ഭർത്താവിനെതിരെ പോക്സോ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരായത്. Vismaya News, പത്തനംതിട്ട. അപകീർത്തി കേസിൽ നടി മീനു മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നടൻ ബാലചന്ദ്ര മേനോൻ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു നടിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ നടി മിനു മുനീർ അറസ്റ്റിൽ. കൊച്ചി ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. അതേസമയം ബാലചന്ദ്ര മേനോനെതിരെ നടി മീനു മുനീർ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട കേസിലെ നടപടികൾ കോടതി അവസാനിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പരാതിക്കാരിയായ നടിക്ക് കോടതി നോട്ടീസ് നൽകി. ബാലചന്ദ്ര മേനോനെതിരെയുള്ള ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഒരു സിനിമാ ചിത്രീകരണത്തിനിടെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് ലൈംഗികാതിക്രമണം നടത്തിയെന്നായിരുന്നു നടിയുടെ പരാതി. News desk, Vismaya News. Beauty parlour ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഒന്നാം പ്രതി നാരായണദാസിനെ കസ്റ്റഡിയിൽ വിടാൻ കോടതി ഉത്തരവിട്ടു.
മറ്റൊരു പ്രതിയും ഷീല സണ്ണിയുടെ ബന്ധുവുമായ ലിവിയയ്ക്കൊപ്പം നാരായണദാസിനെ ഇരുത്തി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജലഹരി കേസിൽ കുടുക്കിയ പ്രതി എം എൻ നാരായണദാസിനെ പോലീസ് കസ്റ്റഡിയിൽ വിടാൻ കോടതി ഉത്തരവിട്ടു. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡി. കേസിലെ മറ്റൊരു പ്രതി ലിവിയയ്ക്കൊപ്പം നാരായണദാസിനെ ഒരുമിച്ച് ചോദ്യം ചെയ്യും. ബംഗളൂരിൽ നിന്ന് പിടിയിലായ നാരായണദാസിനെ പോലീസ് കസ്റ്റഡിയിൽ വിടേണ്ടതില്ലെന്ന് നേരത്തെ തൃശൂർ സെഷൻസ് കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ് പുതിയ തീരുമാനം. ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യ സഹോദരിയായ ലിവിയ ദുബായിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ മുംബൈയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. തന്നെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഷീല സണ്ണി പറഞ്ഞു നടന്നുവെന്നും ഇതിന്റെ പകവീട്ടാനാണ് അവരുടെ വാഹനത്തിൽ എൽ എസ് ഡി സ്റ്റാമ്പ് വച്ചതെന്നുമാണ് ലിവിയയുടെ മൊഴി. ലിവിയ പറഞ്ഞതിന് പ്രകാരം ഷീല സണ്ണിയുടെ പക്കൽ ലഹരി മരുന്നുണ്ടെന്ന് അറിയിച്ചത് നാരായണദാസാണെന്ന് എക്സൈസും പോലീസും നേരത്തെ കണ്ടെത്തിയിരുന്നു. ബംഗളൂരിൽ വെച്ചാണ് നാരായണദാസും ലിവിയയും പരിചയപ്പെടുന്നത്. നാരായണദാസിനെ കൊണ്ട് ആഫ്രിക്കൻ വംശനിൽ നിന്ന് എൽ എസ് ഡി സ്റ്റാമ്പ് വാങ്ങിപ്പിച്ചതും ലിവിയയാണ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ ദുബായിലേക്ക് കടന്ന ലിവിയക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയതുകൊണ്ടാണ് തിരിച്ചെത്തിയപ്പോൾ അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ലഹരിമരുന്ന് കൈവശം വച്ചതിന് ഷീല സണ്ണി അറസ്റ്റിലാകുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ പരിശോധനയിൽ പിടിച്ചെടുത്തത് എൽ എസ് ഡി സ്റ്റാമ്പുകളല്ലെന്ന് തെളിഞ്ഞുവെങ്കിലും ചെയ്യാത്ത കുറ്റകൃത്യത്തിന് എഴുപത്തിരണ്ട് ദിവസത്തോളം ഷീല സണ്ണിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നു. Vismaya News, തൃശൂർ. പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിന് പോലീസ് സംഘം. ഫോറൻസിക് സംഘം അനീഷയുടെയും ഭവിന്റെയും വീടുകളിൽ പരിശോധന നടത്തും. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകത്തിൽ സമഗ്ര അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. പ്രതികളുടെ വീടുകളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തും. കുട്ടികളെ ശ്വാസം മുട്ടിച്ചു കൊന്നുവെന്നാണ് പ്രതികളുടെ മൊഴി. ഇക്കാര്യം ശാസ്ത്രീയമായി തെളിയിക്കാൻ പ്രയാസം നേരിടുന്നുണ്ട്. ശനിയാഴ്ച പുലർച്ചെ രണ്ടോടെയാണ് കൊലപാതകങ്ങളിൽ കൂട്ടുപ്രതിയായ നവജാത ശിശുക്കളുടെ പിതാവ് ഭവിൻ കുട്ടികളുടെ അസ്ഥിയുമടക്കം പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞത്. തുടർന്ന് പോലീസ് നേരം പുലരും മുമ്പ് തെളിവുകൾ കണ്ടെത്തി. ലാബ് ടെക്നീഷ്യനായി ജോലി നോക്കുകയായിരുന്നു അനീഷ. ഭവിൻ വെൽഡിംഗ് പ്ലംബർ ജോലിക്കാരനാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. തുടർന്ന് പ്രണയത്തിലായതോടെ ഗർഭിണിയായ അനീഷ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഓരോ ആൺകുട്ടികളെ വീട്ടിൽ പ്രസവിച്ചു. ഇതിൽ പൊക്കിൾക്കൊടി കഴുത്തിൽ കുരുങ്ങി മരിച്ച ആദ്യത്തെ കുഞ്ഞിന്റെ മൃതദേഹം നൂലുവിളയിലെ വീട്ടുപറമ്പിൽ കുഴിച്ചിട്ടെന്നാണ് യുവതിയുടെ മൊഴി. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച രണ്ടാമത്തെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നുവെന്ന് ദിവസങ്ങൾക്ക് ശേഷം തുണിയിൽ പൊതിഞ്ഞ് സഞ്ചിയിലാക്കി സ്കൂട്ടറിൽ ആമ്പല്ലൂരിൽ വന്ന ഭവിനെ ഏൽപ്പിക്കുകയായിരുന്നുവെന്നും മനീഷ വെളിപ്പെടുത്തി. ഈ കുഞ്ഞിന്റെ മൃതദേഹം ഭവിന്റെ ആമ്പല്ലൂരിലെ വീടിന് സമീപം കുഴിച്ചിട്ടു. ഇതിനിടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ ക്രിയകൾക്കായി അസ്ഥി വേണമെന്ന് വിശ്വസിപ്പിച്ച് അനീഷയിൽ നിന്ന് എട്ട് മാസങ്ങൾക്ക് ശേഷം അസ്ഥി പ്രതി വാങ്ങി. കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതിന് പിന്നാലെ അനീഷ മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് കരുതിയാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി ഞെട്ടിക്കുന്ന വിവരങ്ങൾ തുറന്നു പറഞ്ഞത്. Vismaya News, Thrissur. Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.